Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. മറ്റാരുമല്ല, Nila nambiar. ഈ ഒരു വ്യക്തിയെ കുറച്ചു പേർക്കെങ്കിലും അറിയാമെങ്കിലും ചിലർക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ രശ്മി നായർക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ചൂടൻ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു പേരാണ്, അതായത് Nila nambiar. അസിയയിൽ നിന്ന് എങ്ങനെ Nila nambiarലോട്ട് എത്തി എന്നുള്ള ആ ഒരു കാര്യം കൗമുദി മൂവീസിന്റെ ആ ഒരു ഇന്റർവ്യൂവിനിടെ നില സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ നൂറ്റി പതിനഞ്ച് പോസ്റ്റുകൾ കൊണ്ട് നില നേടിയിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി ഏഴ് കെ ഫോളോവേഴ്സ് ആണ്. ഇത്തരത്തിൽ നിമിഷ നേരം കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിനും അതേപോലെ തന്നെ ഫോട്ടോകൾക്കും എല്ലാം തന്നെ നിരവധി കമന്റുകളും അതേപോലെ തന്നെ ഒട്ടനവധി ലൈക്സുകളും വ്യൂസുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതിന് പിന്നിൽ എന്താണെന്നുള്ളത്. കാരണം മറ്റൊന്നുമല്ല, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂഡ് ഫോട്ടോസും അതേപോലെ തന്നെ ന്യൂഡ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് ഇത്തരത്തിൽ വൈറലാവുന്നത്. ഇതിനു മുന്നേ അതായത് രശ്മി നായർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഇതേപോലെ ആയിരുന്നു വൈറലായിരുന്നത്. അവർക്ക് അതായത് ലക്ഷറി കാറുകളടക്കം ലക്ഷറി വീടുകളടക്കം സ്വന്തമാക്കാൻ ഇതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോഴുള്ള Nila nambiar എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി. ഇതിനിടെ ആ ഒരു പെൺകുട്ടി Nila nambiarന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് തങ്ങൾ എന്തിനാണ് തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ അതായത് ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് Nila nambiar കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും തന്നെ തന്നെക്കുറിച്ച് അറിയാനായിട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് താൻ അത്തരത്തിൽ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെയും ആ ഒരു പെൺകുട്ടി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നില കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ വീഡിയോസിന്റെ താഴെയായിട്ട് എല്ലാവരും തന്നെ കമന്റ് ചെയ്യാറുണ്ട്. അതായത് ഹാപ്പിലി ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള താങ്കൾ എന്തിനാണ് താങ്കളുടെ വീഡിയോസിലൂടെ നെറുകയിൽ സിന്ദൂരം തൊട്ട് കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് നില എല്ലാവർക്കും തന്നെ കമന്റിലൂടെ മറുപടി കൊടുക്കാറുണ്ടെന്നാണ് ആള് പറയുന്നത്. അതായത് താൻ ഡിവോഴ്സ്ഡ് അല്ല, തനിക്ക് ഭർത്താവ് ഉണ്ടെന്നുള്ള ഒരു കാര്യം വെളിപ്പെടുത്താറുണ്ടെന്നുള്ളത് ആ ഒരു വ്യക്തി ആ ഒരു ഇന്റർവ്യൂവിനിടെ പറയുന്നുണ്ട്. എന്തായാലും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മുസ്ലിം പെൺകുട്ടി എങ്ങനെയാണ് ഇപ്പോഴത്തെ Nila nambiarലോട്ട് എത്തിച്ചേർന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് വൈകാതെ തന്നെ പറയാം. എന്തായാലും മലപ്പുറത്തെ ഒരു ഉൾഗ്രാമത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ഇപ്പോഴത്തെ Nila nambiar. അങ്ങനെ ഒരു ടീഷർട്ട് ഇട്ടതിന്റെ പേരിൽ മുസ്ലിം മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നാണ് നിലവിലുള്ള Nila nambiar പറയുന്നത്. പക്ഷേ എനിക്കും കുറെ മുസ്ലിം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മഹല്ല് കമ്മിറ്റിയും അതേപോലെ തന്നെ പള്ളി കമ്മിറ്റിയും ഉണ്ട്. ഒരു ടീഷർട്ട് ഇട്ടതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെയും ഇതുവരെ മുസ്ലിം സമുദായത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോൾ Nila nambiarക്ക് ഇത് പ്രത്യേകമായിട്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് പുറത്താക്കപ്പെട്ടതാണോ എന്നുള്ളൊരു കാര്യം നമുക്ക് അറിവില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിവിടെ എടുത്ത് സംസാരിക്കുന്നില്ല. എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷമാണ് Nila nambiar എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നാമധേയം സ്വീകരിക്കുകയും ന്യൂഡ് ഫോട്ടോയിലൂടെയും അതേപോലെ തന്നെ വീഡിയോസിലൂടെയും എല്ലാം തന്നെ മലയാളികൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീർന്നത്. ഈ ഒരു സാഹചര്യത്തിൽ താൻ എത്തിച്ചേർന്നതിന് പലതരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടെന്നാണ് ഈ ഒരു വ്യക്തി ഇന്റർവ്യൂവിൽ പറയുന്നത്.
അതായത് തൻ്റെ ഭർത്താവിന് ഒരു ഹോട്ടൽ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയാതിരുന്ന ആ ഒരു സമയത്താണ് താൻ ഇത്തരത്തിലുള്ള അതായത് ഒരു കാര്യത്തിലോട്ട് ഇറങ്ങി തിരിച്ചത് എന്ന് കൂടെ പറയുന്നുണ്ട്. കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ന്യൂഡ് ഫോട്ടോസും അതേപോലെ തന്നെ വീഡിയോസും ഒക്കെ തന്നെ ചെയ്യാമെന്ന് തീരുമാനത്തിൽ ഉറച്ചു നിന്നു എന്നാണ് Nila nambiar പറയുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭർത്താവ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ആ ഒരു രംഗത്തേക്ക് അയാളെ പൂർവാധികം അതായത് കരുത്തോടെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഭർത്താവിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം ന്യൂഡ് ഫോട്ടോസും അതേപോലെ തന്നെ ന്യൂഡ് വീഡിയോസും എടുക്കുന്ന ഈ ഒരു രംഗത്തേക്ക് സ്വന്തം ഭാര്യയെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞയക്കണമെങ്കിൽ അയാളുടെ ഒരു മനസ്ഥിതി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കാരണം കേരളീയരായിട്ടുള്ള നമുക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു മനോഭാവം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും അവരുടെ കുറച്ച് ഇന്റർവ്യൂസിനിടെ പറയുന്ന കുറച്ച് കാര്യങ്ങളും അതേപോലെ തന്നെ അവരുടെ പേര് Nila nambiarആക്കിയതിനെ കുറിച്ചൊക്കെ എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിൽ ആ ഒരു മറ്റേ ഓപ്പോസിറ്റുള്ള ആ ഒരു പെൺകുട്ടി എടുത്ത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാം എന്താണെന്നുള്ളത്.
ഹലോ,
കൈ എത്തുന്നില്ല. It's okay. Okay, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
ഈ നിള എന്നാണോ നില എന്നാണോ പേര്?
Nila.
Nila, Nila nambiar.
ഉം, Nila nambiar.
Okay, പക്ഷെ ഞാൻ കേട്ടത് വേറൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു, പിന്നെ ഇങ്ങോട്ട് കൺവേർട്ട് ആയതാണോ?
അതെ അതെ അതെ
കൺവേർട്ട് ആയി. അപ്പൊ ഇപ്പോ ഹിന്ദു മതമാണ്.
അതെ അതെ.
അതിൽ ഈ നമ്പ്യാർ എന്നുള്ള വാക്ക് വന്നുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അത് അത് സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ട് ഒരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല? അത്രേ ഉള്ളൂ.
എനിക്ക് അത് ഉത്സവങ്ങൾക്കല്ലേ ആന പോകുന്നേ, പള്ളി പെരുന്നാളിന് ആന പോകാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
ആന പോകുന്ന ദിവസം ആ ആ അതുകൊണ്ടാവും. ഏഹ്, പിള്ളേരുണ്ട്, രണ്ട് രണ്ട് പിള്ളേരുണ്ട്, ഫാമിലി ഉണ്ട്, പിന്നെ
ഫാമിലി എന്ന് പറയുമ്പോൾ ചേച്ചിയും ഹസ്ബൻഡും പിള്ളേരും.
ആ ഹസ്ബൻഡും പിള്ളേരും.
ഓക്കെ, ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ചോദിക്കാം, ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാ.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കുകയല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറഞ്ഞ സാധനം വരുമല്ലോ.
അതെ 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 അതെ. ഉം.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ സാധാരണ ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു
ഇതിനിടെ Nila nambiarന്റെ അടുത്ത് ആ ഒരു പെൺകുട്ടി മറ്റൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്തരത്തിൽ അഭിനയിക്കുന്നത് അതായത് നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമുണ്ടോ, അതായത് അവർ നിങ്ങളെ ചോദ്യം ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് അതായത് Nila nambiar കൊടുക്കുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, തന്റെ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള മകന്റെ അടുത്ത് താൻ ഒരിക്കൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതായത് അങ്ങനെ അഭിനയിക്കുന്നതിൽ മക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിൽ ആ ഒരു പതിനാല് വയസ്സ് മാത്രമുള്ള ആ ഒരു കുട്ടിയുടെ അടുത്ത് സംസാരിച്ച സമയത്ത് ആ ഒരു Nila nambiarക്ക് കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചാൽ, അമ്മയ്ക്ക് അമ്മയുടേതായ വഴികളുണ്ട്, അമ്മയ്ക്ക് എന്തും ഇഷ്ടത്തോടെ ചെയ്യാമെന്നുള്ളതാണ് ആ ഒരു കുട്ടി പറഞ്ഞതെന്നാണ് Nila nambiar ഇന്റർവ്യൂവിൽ പറയുന്നത്. എന്തായാലും പതിനാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് എത്രത്തോളം മെച്യൂരിറ്റി ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ആ ഒരു പ്രായത്തിൽ ആ ഒരു കുട്ടിയുടെ വായിൽ നിന്ന് ഇത്തരത്തിലൊന്നും കേൾക്കാൻ വഴിയില്ല എന്നുള്ളത് എന്തായാലും കേരളീയർക്കെല്ലാം തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ആ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ തട്ടുകൊട്ട് മറുപടികൾ കൊടുക്കുമ്പോൾ Nila nambiar ഒരു കാര്യം ആലോചിക്കണം, ഇത് കാണുന്ന കേരളീയർ എന്തായാലും പൊട്ടന്മാരല്ല എന്നുള്ളത്. ഞങ്ങളും ഒരു നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകൾ തന്നെയാണ്. ഏകദേശം ചിന്തിച്ചാൽ മനസ്സിലാവും ഇതിന്റെ പിറകിൽ എന്താണെന്നുള്ളത്. അതേപോലെ തന്നെ ഈ അടുത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയുണ്ടായി, Nila nambiar ഒഫീഷ്യൽ ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. വെറും ഏഴ് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ചാനലിൽ ഇപ്പോൾ നാൽപ്പത്തേഴ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവിടെ ഓരോരുത്തരും വൺ കെ വീഡിയോസ് അടക്കം അപ്ലോഡ് ചെയ്തിട്ടുള്ള ചാനലിന് ഇപ്പോഴും നാൽപ്പത്തേഴ് കെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവാത്ത പല ചാനലുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ചിന്തിച്ചാൽ മനസ്സിലാവും ഈ ഒരു ആളുടെ റേഞ്ച് ഇപ്പം എത്രത്തോളം വളർന്നു കഴിഞ്ഞു എന്നുള്ളത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.